ഞാങ്ങാട്ടിരി മാട്ടായയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
മേഴത്തൂർ കാക്കരാത്തുപടി റോഡിൽ മാട്ടായി എസ് സ്കൂളിന് സമീപം ബൈക്കും കാറും കൂട്ടിയിച്ച് അപകടം. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് അപകടം നടന്നത്. മാട്ടായിൽ നിന്നും മേഴത്തൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാറും എതിരെ വന്ന ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ വാവനൂർ അത്താണി പാലക്കൽ ചന്ദ്രന് തലക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ ചന്ദ്രനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.